Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മളിന്ന് ഉത്രാടപ്പാച്ചിലാണ്. ഇത് ഉത്രാട ദിവസമാണ്. അപ്പോൾ ദേ നമ്മൾ കുറേ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തീർക്കുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. തൊണ്ടവേദനയാണ് കേട്ടോ, ആർപ്പോയി മിറൊക്കെ വിളിച്ച് തൊണ്ടയൊക്കെ പോയിരിക്കുകയാണേ. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും, ഇത് ഞങ്ങൾക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു. അമ്മ പച്ചക്കറി വാങ്ങിക്കാൻ പോകണമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണേ. വന്നപ്പോൾ ഒരു കൈ നിറയെ പച്ചക്കറിയും കുറേ ഡ്രസ്സും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അതിൽ കുറേ എണ്ണമൊക്കെ മിസ് നമുക്ക് ടൈറ്റും ഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്യാനും പിന്നെ നമ്മുടെ ഡാവിക്കുട്ടൻ അമ്മാമ്മ എടുത്തു കൊടുത്ത ഓണക്കോടിയിലൊക്കെ ഇത്തിരി കഴുത്തിൽ കൂടി കയറുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ അവസാനം വേറൊരു കടയിൽ, നമ്മുടെ സുറിയാനിയുടെ സുറിയാനിപ്പള്ളിയുടെ അവിടെയുള്ളൊരു കടയിലാണ് കേട്ടോ നമ്മൾ എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒന്നും കിട്ടാതെ ആയപ്പോൾ നമ്മളതേ മമ്മാസ് തന്നെ തിരിച്ചോടി വന്നു. എല്ലായിടത്തും ഉത്രാടമായതേ ഉള്ളൂ കേട്ടോ. എല്ലായിടത്തും ഡ്രസ്സെല്ലാം കഴിഞ്ഞു. കുഞ്ഞിന് ഷർട്ടും ഉണ്ട്. അവൻ്റെ ആദ്യത്തെ തിരുവോണമാണ്, ഉണ്ണുന്ന തിരുവോണമാണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിന് ഞാനിപ്പോഴും ഓർക്കുന്നു, ഞങ്ങൾ പ്രസവിച്ച് ആ ഒരു ടൈമിൽ നമ്മുടെ ഡാവിക്കുട്ടൻ വന്നൊരു ടൈമാണ്. അപ്പോൾ ഞങ്ങൾക്കങ്ങനെ ആഘോഷങ്ങൾ, നമ്മൾ sadhya ഉണ്ട്, പക്ഷേ ഡാവിക്കുട്ടിന് കഴിക്കാൻ പാകമായി, thiruvonam ഉണ്ണാൻ പാകമായി ഈ വർഷമാണ്. അങ്ങനെ ഞങ്ങൾ നമ്മളതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എടുത്തു കേട്ടോ. അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് തിരക്കും കാര്യങ്ങളും വീഡിയോയും ഒക്കെ റോഡിലൊക്കെ നല്ല തിരക്കാണേ. പച്ചക്കറി കടയിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഈ പാട്ടും മേളവും ബഹളവും ഒക്കെയാണേ, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ കുറച്ചൊക്കെ അമ്മ കുറേയൊക്കെ വാങ്ങിച്ചു കേട്ടോ, ഇതൊക്കെ വാങ്ങിച്ചതാണ്. എന്നിട്ട് നമ്മൾ രണ്ടാമത് തിരിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും അല്ലറ ചില്ലറ സാധനങ്ങളും, പിന്നെ നമ്മുടെ ഡാഡിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മാമ്മയും ഡ്രസ്സ് എടുക്കാൻ കൊടുത്തു. അപ്പോൾ നമ്മളും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. ഇത് പാരി ജംഗ്ഷനിലുള്ളൊരു കടയിലാണ്. ഇത് ഈ ഷോർട്സ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചേക്കുന്ന ഓരോ ഇതാണ് കേട്ടോ. കാരണം നമുക്ക് ലെങ്തി വീഡിയോ ഒക്കെ എടുക്കുന്നത് തിരക്കും കടയിലും ബഹളവും കുഞ്ഞും ഒക്കെ ആയിട്ട് ഭയങ്കര ഇതായിരിക്കും. ഇതിപ്പോൾ ഞാൻ കുമ്പളങ്ങ ഈ തലേ ദിവസം ഉത്രാടത്തിൻ്റെ തലേ ദിവസം നമ്മൾ പച്ചക്കറികളൊക്കെ രാത്രി അരിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ലതാണല്ലോ, ഒതുക്കം കിട്ടും. അപ്പോൾ നിങ്ങൾ ഓർക്ക് ഞങ്ങളുടെ വീട്ടിലുണ്ട, കഴിഞ്ഞ കൊല്ലം നമ്മുടെ വീട്ടിലാണ് ഓണം ഉണ്ടത്. അപ്പോൾ അമ്മയപ്പയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ thiruvonam ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഉണ്ണണം, നാല് പേര് മാത്രമായിട്ടായിരിക്കണം. അവിടെ അമ്മയപ്പ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഓണമെന്ന് പറയുന്നത് എല്ലാവരും കൂടി ഒരുമിച്ച് ഉണ്ണുമ്പോഴല്ലേ ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഓർത്തു പിള്ളേരെയും കൊണ്ട് നമുക്ക് അവിടെ പോവാം, അപ്പയും അമ്മയും ഇങ്ങോട്ട് വിളിക്കുന്നതിലും നല്ലത് അവർക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു കാര്യം. അപ്പോൾ അമ്മയാണ് കേട്ടോ ഞങ്ങൾ ആദ്യം അങ്ങോട്ട് ക്ഷണിച്ചത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഉണ്ണാന്നൊക്കെ വിചാരിച്ചു, thiruvonam അവിടെ പോയി കൂടാം. അപ്പോൾ ഞങ്ങളതേ ഇത് തലേ ദിവസം ഞങ്ങളിത് രാവിലെയാണ് കേട്ടോ, ഒരു അഞ്ച് മണി അഞ്ചര സമയത്തേക്കാണ്. തലേ ദിവസം ഞങ്ങളങ്ങനെ മോരുചാറിന് കുമ്പളങ്ങ അങ്ങനെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചോളൂ. ഇത് തലേ ദിവസം നമ്മൾ രാവിലെ എണീറ്റ് സാമ്പാർ കഷ്ണങ്ങളും അവിയൽ അവിയൽ വെച്ചില്ല കേട്ടോ ഇപ്രാവശ്യം. കാരണം ഇപ്രാവശ്യം അവിയൽ വെക്കായിരുന്നു നമ്മൾ. അങ്ങനെ അവിയൽ ആർക്കും വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഞാൻ ഓർത്തു അതിന് അഡീഷണലായിട്ട് നമുക്ക് ഉള്ളിക്കറി സെറ്റ് ചെയ്യാം. ഉള്ളിക്കറി എനിക്കും അമ്മയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ്. ഉള്ളിത്തീയലെന്ന് പറയും ഉള്ളിക്കറി. അപ്പോൾ ഇവിടെ നമ്മുടെ കൊച്ചിയിൽ ഉള്ളിക്കറിയും നമ്മുടെ കൊല്ലത്ത് ഉള്ളിത്തീയലെന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ ദേ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് സാമ്പാറിൻ്റെ കഷ്ണങ്ങളും ക്യാബേജും ഒക്കെ അരിയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ ഓണം എവിടം വരെ ആയി, എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ഓണമെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു ചെറിയൊരു സന്തോഷം ഞങ്ങളുടെ വീട്ടിൽ അതൊക്കെ ഞങ്ങളങ്ങനെ ഷെയർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയെന്നാണെങ്കിൽ ഓടിപ്പോയി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ ഇടയിൽ ഞാൻ എണീച്ച് വന്നൊരു ടാസ്ക്കാണ്. നമ്മുടെ ഡാവിക്കുട്ടൻ എണീറ്റ് വരും കേട്ടോ. ഞാൻ എണീറ്റ് അപ്പോൾ എൻ്റെ കൂടെ എണീറ്റ് വരുന്ന ആളാണ്. ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റിട്ട് പിന്നെ അവനെ പോയി ഉറക്കി ഇടയ്ക്ക് എണീറ്റ് വരും. അമ്മ ഒറ്റയ്ക്ക് ഇന്ന് ചെയ്യണ്ടേന്ന് ഓർത്തിട്ട് ഉടയ്ക്ക് ഒറ്റയ്ക്ക് അവനെ പോയി ഉറക്കി കിടത്തിയിട്ട് വരും. അപ്പോൾ അവന് ഞാൻ തലങ്ങണി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഉറങ്ങുന്നതിൽ. അപ്പോൾ അവൻ ആ തല തലങ്ങണിയൊക്കെ ഞാനല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തട്ടിക്കളയും താഴെ. പിന്നെ ഞാൻ ചെല്ലണം. അങ്ങനെ ഓടി നടന്നും ഞാനൊരു ആറര ആയപ്പോഴാണൊന്ന് സ്റ്റേബിളായിട്ട് ഇരുന്ന് തുടങ്ങിയത്, എന്തെങ്കിലുമൊക്കെ അരിയാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ ഡാവിക്കുട്ടൻ എൻ്റെ ഒപ്പം ഇങ്ങനെ എണീറ്റ് പോരുന്നത് കാരണം എനിക്കൊന്നും അങ്ങനെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അത്തക്കളം സെറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഒരു എയ്റ്റ് ഒ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ അവനെ വിളിക്കാമെന്ന് ഓർത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി പോകും. നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, തിരുവോണത്തിന് sadhya ഉണ്ണുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ഔട്ടിങ്ങിന് വൈകുന്നേരം പുറത്ത് പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇപ്രാവശ്യം. പക്ഷേ ഇവിടെ ഓരോ ആളുകളും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതനുസരിച്ച് ഡാഡിയും പപ്പയൊക്കെ പറയും ഭയങ്കര തിരത്താ തിരക്കാണ്, റോട്ടിലോട്ട് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പാപ്പനും ജോക്കൂട്ടൻ ചേട്ടായും കൂടി നമ്മുടെ ജി സി ഡിയിലെ അത്ത ഓണക്കളി നടപ്പുണ്ടായിരുന്നു. അടിപ്പൻ ഓണക്കളിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മോരിചാറ് വെക്കാൻ പോകുന്നതാണേ. മോരിയാറ് വെക്കാൻ പോകുന്നതാണ്. കുമ്പളങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ ഒരു പച്ചമുളകും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കും കേട്ടോ കുമ്പളങ്ങ. ആർക്കും മോരുകറി വെച്ച് തരേണ്ടത് പറയണമെന്നില്ല, പക്ഷേ ഞാനങ്ങനെ കാണിക്കുന്ന കൂട്ടത്തിൽ ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രിപ്പയർ ചെയ്തത് മോരുകറിയാണ്. അപ്പോൾ നമ്മളെവിടെയായിരുന്നു പറഞ്ഞ് നിർത്തി അപ്പാപ്പനപ്പം ഓണക്കളി. അപ്പോൾ അവർക്ക് ഫോണോ കാര്യങ്ങളും കൊണ്ടുപോകാൻ പറ്റാത്തത് കാരണമാണ് കേട്ടോ. നല്ല നല്ല പരിപാടിയായിരുന്നു. ജോക്കുട്ടൻ പോയി ആസ്വദിച്ച് കണ്ടിട്ട് തിരിച്ചു വന്നു. നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ ഉറങ്ങി തീർത്തു എന്ന് വേണം കേട്ടോ പറയാൻ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നു. sadhya ഉണ്ട് payasam കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മത്തടിക്കുമെന്ന് പറയണമല്ലോ. അപ്പോൾ ദേ ഇത് അമ്മ വീഡിയോ എടുക്കുന്നതിലൊന്ന് പോഷാക്കി ഉള്ളിയൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു എന്തിനാ ഉള്ളിയൊക്കെ ഇടുക, ആ കിടക്കട്ടെ മോളെ ടേസ്റ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മ ദേ മോരിയാറ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ മോരിയാറ് എടുപ്പനാണേ, ഒരു രക്ഷയില്ലാത്ത കാര്യമാണ്. ഇത് നമ്മുടെ നാടൻ മോ തൈര് തൈരാണ് കേട്ടോ അതാ ഒഴിച്ചത്.
നമുക്കൊരു ആൻറ്റി തന്നിട്ട് നമ്മൾ അതങ്ങനെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മോരുകറി ഓൾമോസ്റ്റ് റെഡിയായി. മോരുകറിക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. മോരുകറി അങ്ങനെ തിളച്ച് പോവാതെ നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെയൊക്കെ മോരുകറിയിൽ കുമ്പളങ്ങയും കാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ കുമ്പളങ്ങ. മോരുചാറിൽ കുമ്പളങ്ങ ഉണ്ടാവണം. അപ്പോൾ ദേ നമ്മളതേ കടുകൊക്കെ പൊട്ടിച്ചു, ഇത്തിരി ഉലുവയും ജീരകമൊക്കെ ഇട്ടു കേട്ടോ. അമ്മ ഈ കിടക്കട്ടെ മോളെ കിടക്കട്ടെ മോളെ എന്നും പറഞ്ഞ് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആക്കൊരു ഒരു ഒരു എനർജിയാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ മുളകിൻ്റെ ആ തണ്ട് ഒടിച്ചില്ല കേട്ടോ, അതൊരു ഗാർണിഷിന് അങ്ങനെ ഭംഗിക്ക് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇടുന്നതാണ് കേട്ടോ ആള്. അപ്പം ഞാനും ഓർത്തു അങ്ങനെ ചെയ്യട്ടെ, ആളുടെ ഇണക്കത്തിൽ അങ്ങനെ ചെയ്യട്ടെ എന്ന്. അപ്പം ദേ മോരുകറിയിൽ ഇവിടെ ഇത്തിരി ഒരു കളർ, മുളകിന് ഇത്തിരി എരിവ് കളർ വേണം കേട്ടോ. അപ്പം അതിനാണ് അമ്മ ഇത്തിരി മുളക് പൊടി ഇട്ടത്. അപ്പോൾ ദേ നമ്മുടെ മോരുകറി റെഡിയായി. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ അടുത്തൊക്കെ ചെയ്യാൻ തുടങ്ങാം. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും കാണിക്കാൻ എനിക്ക് സമയം കിട്ടില്ല. കാരണം നമ്മുടെ ഡാവിക്കോട്ടെ. അപ്പോൾ ഇത് നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും കാര്യങ്ങളും അരിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ കുടിക്കുന്നുണ്ട്. അമ്മ രാവിലെ ഇടിയപ്പമാണ് കേട്ടോ വെച്ചത്. ഇടിയപ്പവും കടലക്കറിയും എന്തോ ആയിരുന്നു വെച്ചത്. അപ്പോൾ അത് അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഏഴരയായി ഏഴര ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ഡാവിക്കുട്ടൻ പിന്നെ രണ്ടാമത് ഷെഡ്യൂൾ എണീ എണീറ്റ് വന്നു കേട്ടോ. ഇനി കുഞ്ഞ് ഉറങ്ങിയില്ല, കാരണം അവൻ നേരത്തെ എണീക്കുന്ന ആളാണ് ഡാവിക്കുട്ടൻ. ഓൾമോസ്റ്റ് ഞാൻ എണീക്കുന്ന കൂട്ടത്തിൽ തന്നെ എണീറ്റ് പോകും. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി മാത്രമാണ് കേട്ടോ ഒന്നും ഈ ബെഡ്ലി മാൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കിടന്ന് ആസ്വദിച്ച് പത്ത് മണി വരെ കിടന്നുറങ്ങുന്ന ആൾ. നമ്മുടെ ഡാവിക്കുട്ടൻ അങ്ങനെ ഉറങ്ങാറില്ല കേട്ടോ. ഡാവിക്കുട്ടൻ നേരത്തെ എണീക്കുന്ന കൂട്ടത്തിലാണ് ആൾ. പിന്നെ പാപ്പൊക്കെ കഴിച്ച് കുളിച്ച് സുന്ദരനായി അങ്ങനെയൊക്കെയാണ് കുഞ്ഞ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇന്ന് ദേ എണീച്ചു. അപ്പോൾ ഇവനെയായിട്ടാണ് കേട്ടോ ഞാൻ പൂക്കളം ഇടാൻ വേണ്ടി ഇരിക്കുന്നത്. എന്താവുമെന്ന് എന്തോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം രാത്രി ഡാഡി വന്നപ്പോൾ വാങ്ങിച്ചു വെച്ചുകൊണ്ട് വാങ്ങിച്ചതാണേ. അപ്പം നല്ല വിലയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ സമയമൊക്കെ അടുപ്പിച്ച് വരുമ്പോൾ അത്യാവശ്യം പൂവിനൊക്കെ നല്ല റേറ്റാണ്. ഞാൻ കഴിഞ്ഞ ഷോർട്സിലൊക്കെ പറഞ്ഞായിരുന്നു ആ സമയമൊക്കെ ഒത്തിരി നമുക്ക് നല്ല ബൾക്കി പൂവും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഈ uthradam തിരുവോണ ദിവസം ആ സമയത്തൊക്കെ thiruvonam ആ ഉച്ച കഴിയുമ്പോൾ നമുക്കങ്ങ് ആ പൂവിൻ്റെയൊക്കെ റേറ്റ് അങ്ങ് കുറയും. പക്ഷേ ഉത്രാടത്തിനൊക്കെ നല്ല വിലയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ മിക്സഡ് ആയിട്ടുള്ള പൂവാണ് കേട്ടോ വാങ്ങിച്ചേ. ഈ പത്ത് കളത്തിലെ പൂ അതൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷത്തിന് ഫോട്ടോ എടുക്കാനും വേണ്ടി അങ്ങനെയുള്ള രീതിക്ക് ഇടുന്നെന്ന് മാത്രമുള്ളേ. അപ്പം ഇത് ഒരു ഒത്തിരി ലെങ്തി വീഡിയോ ആണ്. ഞങ്ങൾ കുറേ നേരം ഇരുന്നിട്ട് ഞാനൊരു എട്ടര മണിയൊക്കെ ആയപ്പോൾ ഒരു ഒരു ഒന്നര മണിക്കൂർ എട്ടര ആ എട്ടര സമയമൊക്കെ ആയപ്പോൾ ആണ് കേട്ടോ ഈ അത്തക്കളം ത്തിൻ്റെ പൂവൊക്കെ പറിച്ചു കഴിഞ്ഞത്. കാരണം ഒറ്റയ്ക്ക് ഇരുന്നാണല്ലോ ചെയ്യുന്നത്. കാരണം അമ്മ അടുക്കളയിലാണ്. അമ്മ അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ വെച്ച് വെച്ചപ്പം അമ്മ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, മോളെ വീഡിയോ എടുക്കണ്ടേ വീഡിയോ എടുക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എടുത്തോ അമ്മ ഡീറ്റെയിൽഡ് വീഡിയോ. കാരണം ഓണസദ്യ എല്ലാവരും ഓൾമോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ അതിങ്ങനെ എടുത്തെടുത്ത് നമ്മൾ കാണിക്കേണ്ടതില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കായിരുന്നേ.
അപ്പോൾ അതങ്ങനെ സൈഡിൽ കൂടി അമ്മ മോരുകറി വെച്ചു, അത് കഴിഞ്ഞിട്ട് സാമ്പാർ വെച്ചു. അപ്പം എന്നോട് പറയുന്നുണ്ട്, മോളെ ഞാൻ സാമ്പാർ വെച്ചു കഴിഞ്ഞു, പിന്നെ അടുത്ത ഓരോ കറിയിലേക്ക് അങ്ങനെ അങ്ങനെ ഓരോ ഓരോന്ന് വെച്ച് കഴിയുമ്പോഴും അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വെച്ചോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടിന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇടയ്ക്ക് ഇത്തിരി ഒന്ന് ആൾ അൽക്കുലത്ത് കാണിക്കും കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് പൂവിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് പോയിട്ട് ഇപ്പോൾ വീഡിയോക്കകത്ത് കാണുമ്പോഴാണ് കേട്ടോ ഞാൻ കാണുന്നത് കുഞ്ഞിനെ ഇടയ്ക്ക് കൊതുകൊക്കെ കടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അമ്മാമ്മയുടെ അങ്ങ് അമ്മാമ്മയുടെ അങ്ങനല്ല, ഇത്തിരി കൊതുക് ശല്യം കൂടുതലാണ്. അപ്പം അമ്മാമ്മ ദേ ഞങ്ങൾക്ക് ഓരോ കവറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഓരോ കവറിൽ ഓരോന്ന് ഓരോ പൂവാക്കി പെറുക്കി ഇട്, കിള്ളി കിള്ളി ഇട്, പെറുക്കി, ഇങ്ങനെ നമ്മൾ പറയില്ലേ കിള്ളുക എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അങ്ങനെ പൂവൊക്കെ കിള്ളി കിള്ളി ഇട് എന്നൊക്കെ പറഞ്ഞ് ഓരോ കവറും കിറ്റും കാര്യങ്ങളൊക്കെ ഓരോ പൂവിൽ ഓരോ കവറിൽ ഓരോ പൂവ് ഇട് എന്ന് പറഞ്ഞ് കൊണ്ടൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടിനെ ഇടയ്ക്ക് കൊതുക് കടിക്കുന്നതുകൊണ്ട് കുഞ്ഞ് ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ വീഡിയോക്കകത്താണ് കാണുന്നത്. അന്നേരം നമ്മൾ പൂ പറിക്കുന്ന ശ്രദ്ധയിൽ അതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുഞ്ഞിന് വിശപ്പും വിശ വിശപ്പിൻ്റെ വിളിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്നെ ഒന്ന് കൊണ്ടുപോയി നടത്തിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് അവനൊരു ഇടിയപ്പവും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് പഞ്ചസാരയിട്ട് വാരി കൊടുത്തു. എപ്പോഴും അങ്ങനെ പഞ്ചസാര കൊടുക്കത്തില്ല, പനങ്കൽക്കണ്ടമാണ് അവന് കൊടുക്കുന്നത്. അപ്പം നമ്മൾ അത് എടുക്കാത്തത് കൊണ്ടും പിന്നെ അവൻ പെട്ടെന്ന് പഞ്ചസാരയാകുമ്പോൾ ആളങ്ങ് പെട്ടെന്ന് കഴിക്കും. പനങ്കൽക്കണ്ടാകുമ്പോൾ നമ്മൾ ഇത്തിരി പാടുപെടണം കേട്ടോ, കാരണം അത് വെള്ളമായിട്ടല്ലേ. അപ്പോൾ അവൻ ഇത്തിരി വെള്ളമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര മടിയാണേ കഴിക്കാൻ. അപ്പോൾ ഞാനിത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഹാഫൊക്കെ പകുതി. നമ്മുടെ അമ്മയുടെ ഇവിടുത്തെ നല്ല ഇടിയപ്പമാണേ, സോഫ്റ്റ് ഇടിയപ്പമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള അമ്മയുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റിലെ ഒരു സാധനമാണ് ഇടിയപ്പം. അപ്പം അത് ഉണ്ടായിരുന്നു. അങ്ങനെ ഡാവിക്കുട്ടിന് ഇടയ്ക്ക് ഞാൻ അതൊക്കെ കൊടുത്തു. ഞങ്ങൾ ഓൾമോസ്റ്റ് ഞാൻ ഇനി ഇത് ഇങ്ങനെ ലാഗ് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ, ഇത് കുറേ നേരത്തെ പരിപാടിയാണ്. അപ്പം നിങ്ങൾക്കറിയാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ പൂവൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതെന്തോ ഡിഫറൻസ്, ആ ജമന്തി, മഞ്ഞ ജമന്തിയും മറ്റേത് ബിന്ദിന്നോ അങ്ങനെ എന്തൊക്കെയല്ലേ പറയുന്നേ. അപ്പം ഞാനിവിടെ മഞ്ഞ ജമന്തി ഓറഞ്ച് ജമന്തി എന്നൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മഞ്ഞ കളറിലെ വേറൊരു സൂര്യകാന്തിയുടെ ടൈപ്പ് ഒരു പൂവുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ പൂവ് കാണാൻ വേണ്ടി. അപ്പം ഞാൻ ആ പൂവൊക്കെ മാറ്റി മാറ്റി പെറുക്കി വെക്കുന്നതാണേ ഈ കാണുന്നത്. നമ്മുടെ ഡാവിക്കുട്ടി ഞാൻ പെറുക്കി വെക്കുന്നതൊക്കെ തിരിച്ചിങ്ങോട്ട് ഇടുകയും എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കുഞ്ഞിനെ അതൊക്കെ കാണുമ്പോൾ ഇപ്പം ഈ പൂ കണ്ടത് കൊണ്ടിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഈ വീഡിയോക്കകത്ത് നമ്മുടെ ഡാവിക്കുട്ടൻ അടങ്ങിയിരിക്കുന്നതായിട്ട് തോന്നുന്നത്. അവന് പൂ കാ എന്ത് ചെയ്യണം എന്താ അങ്ങനെ ആദ്യം ഇങ്ങനെ കാണുന്ന ആദ്യമായിട്ടാണല്ലോ, പൂ കാണുന്ന ആദ്യമായിട്ടെന്നല്ല, ഇത്രയും പൂവും കൂടി മമ്മി എന്ത് ചെയ്യാൻ പോവുക എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞതൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഇരിക്കുന്നതുകൊണ്ട് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുന്നു കേട്ടോ. ഒരിത്തിരി നേരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഇടയ്ക്ക് അമ്മാമ്മ വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. അപ്പോൾ അമ്മാമ്മേനെ നോക്കി എടുക്കുകയൊക്കെ ചെയ്യുകയാണ് ആള്.
എനിക്കിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒത്തിരി ഇഷ്ടവും കാര്യങ്ങൾ സമയം മെനക്കെടുത്ത് ചെയ്യാനൊക്കെ ഭയങ്കര മെനക്കെട്ടിരുന്ന് ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഇവന്മാരാ ഇനി വരുന്ന വന്ന് കഴിയുമ്പോൾ ഈ പെൺകുട്ടികളാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നൊക്കെ പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികളാകുമ്പോൾ ആ ഒരു രസത്തിനെ പുറത്ത് ചെയ്യുമല്ലോ. ഇവന്മാരിനി ചെയ്യുമോ പൂക്കളം ഇടുമോ എന്നൊക്കെ കണ്ടറിയാം കേട്ടോ. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഒരു എയ്റ്റ് ഓ ക്ലോക്കൊക്കെ ആയപ്പോൾ എണീറ്റ് വന്നു. അപ്പോൾ അവിടെ വന്നിരുന്ന് ഞാൻ വിളിച്ചതാണ് കേട്ടോ, കുഞ്ഞിനോട് എണീറ്റ് വാടാ വന്നിരുന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞ് വിളിച്ചതാണ്. ആളുറക്കത്തിന് എണീറ്റ് വന്ന് ഇരുന്ന് ഇത്തിരി നേരം ഇത്തിരി ഒന്ന് ആളൊന്ന് ഇച്ചിരി നേരം ഇരിക്കുക എടുക്കുകയൊക്കെ. അപ്പോൾ അപ്പോഴാണ് കേട്ടോ അവിടെ ഇരിക്കുന്ന വീഡിയോയും ഫോണും ഒക്കെ കണ്ടത് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആൾ പിന്നെ ഇനി ഇച്ചിരി അങ്ങോട്ട് മാറിയൊക്കെ ഇരുന്നു. പിന്നെ എന്തൊക്കെ ആലോചിച്ചൊക്കെ ഇരുന്നു കേട്ടോ. ടി വി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, ടി വി ഇട്ടില്ല ആൾ രാവിലെ. അപ്പോൾ ഇത്തിരി നേരം അങ്ങനെ എന്തൊക്കെ ആലോചിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്നിങ്ങനെ പൂക്കളൊക്കെ ഇറുത്ത് തന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇറുത്തിട്ട് ഈ നമ്മുടെ വാടാമല്ലിയില്ലേ, അതാണ് ലാസ്റ്റ് ഉണ്ടായിരുന്നത്. ഇവൻ ഞാൻ ഓൾമോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇവൻ വന്നതേ. അപ്പോൾ വാടാമല്ലി പറിക്കാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ കുറേ നേരം ഇരുന്ന് ഒരു ഇത്തിരി എങ്ങാനും കിളിയിട്ടിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് കൈ നോവുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ എണീറ്റ് നീ പൊയ്ക്കോ, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ ആളെ ഞാൻ പെറുക്കി വിടും കേട്ടോ. ഇപ്പം നീ നിങ്ങൾ കാണുന്ന താഴെ പൂ പെറുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ്. കാരണം ഇങ്ങനെ ഓരോ കവറിലാക്കി കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ കട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പൂ തെറുത്ത് കഴിഞ്ഞപ്പോഴേക്ക് അമ്മേനോട് മുറ്റം ഇവിടുത്തെ നമ്മുടെ കോൺക്രീറ്റ് തറയാണ് കേട്ടോ. അപ്പം മഴ മഴ ഇന്നലെ വരെയൊക്കെ ഞങ്ങൾ ഇത്രയും ദിവസം ഈ uthradam വും അതിനു മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ മഴയായിരുന്നു. അപ്പം ഞങ്ങളിവിടെ അത്തം കറക്കും, അത്തം കറുത്താൽ ഓണം വെളുക്കുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഓണം കറക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇരുന്നേച്ചത്. പക്ഷേ ആ സമയമായപ്പോൾ നമുക്ക് ദൈവം സഹായിച്ച് വെയിലും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അത് കാരണം പേടിക്കാനൊന്നും ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ അത് കാരണം ഇത്തിരി പായലും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടക്കാണ്. അമ്മ അവിടെ കഴിഞ്ഞ ദിവസം തൂത്തും കാര്യങ്ങളൊക്കെ ഇട്ടതാണ്. അങ്ങനെ ഞങ്ങളിതേ അമ്മ അവിടെ തൂത്ത് തന്ന സൈഡിൽ കൂടി ഞങ്ങൾ അവിടെ കഴുകിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതേ അവിടെ അത്തക്കള ഇടുകയാണ്. ഈ ഒറ്റയ്ക്ക് ഇടാൻ ഞാൻ മാത്രമേ ഉള്ളൂ, കാരണം ഡാഡി ഉറക്കമാണ്. അതെല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ വർഷവും ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഇടും. അത് കല്യാണത്തിന് മുമ്പാണെങ്കിലും ഇപ്പോഴാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ അവൻ തെറ്റിക്കും കുളമാക്കും എന്നുള്ളൊരു ഇത് കാരണം ഞാനങ്ങനെ വേണ്ടാന്നൊക്കെ പറഞ്ഞ് കുറേ നേരം മാറ്റി നിർത്തി കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, അവൻ്റെയും കൂടി ഒരു പാർട്ട് ഓഫ് ഒരു സാധനം ഇരിക്കട്ടെ, അവനും കൂടി ചെയ്യുമ്പോൾ ഒരു രസമായിരിക്കുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ അവനെയും കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവൻ ഞാൻ ഓരോ കാര്യങ്ങൾ അവനെ ചെയ്യും, അവന് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ നൂറ് വട്ടം വായിട്ട് അലച്ച് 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 സംസാരിച്ചിരിക്കേണ്ടി വരും. അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് കമാൻഡ് ചെയ്യേണ്ട ഒരു രീതി വരും. കാരണം എന്തെങ്കിലും അൽക്കുലത്ത് അവൻ കാണിക്കും, എന്തെങ്കിലും കുരുത്തക്കേട് അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അത് കാരണം എനിക്ക് പറയാൻ വയ്യാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എനിക്ക് തൊണ്ടവേദന ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായിരുന്നത് കാരണം എനിക്ക് ഒച്ചയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അവനെ കൊടുത്തില്ല. പിന്നെ ഇങ്ങനെ കുഞ്ഞ് മാറിയിരിക്കുന്നതും അവൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനീഷ്യേറ്റ് ചെയ്ത് ചെയ്യുമോ ഒരു പെർഫെക്റ്റ് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഞാൻ അവന് കൊടുത്തു കേട്ടോ, എങ്ങനെയായിരിക്കും ആൾ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ആദ്യം ആളെ കൊണ്ട് എടുപ്പിച്ചു, എന്നിട്ട് അവനും ഞാൻ കൊടുത്തു കേട്ടോ, പൂക്കളം ഇടടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവസാന സമയമായപ്പോൾ എനിക്കും ഒത്തിരി അങ്ങ് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ ആൾ. ഒരു ഐഡിയ ഇല്ല കേട്ടോ, എല്ലാ പ്രാവശ്യവും ഞാൻ തന്നെ ചെയ്യുന്നതാണ്. എല്ലാ പ്രാവശ്യവും ഒരേ ഡിസൈൻ ചെയ്യാതെ ഇന്നെന്തെങ്കിലും വെറൈറ്റി ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇപ്രാവശ്യം വെറൈറ്റി ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഫോണിൽ വേറെ ചെറിയൊരു സിമ്പിൾ ഡിസൈൻ നോക്കി ഞങ്ങൾ ചെയ്തതാണേ. അപ്പോൾ ഞങ്ങൾ തീർന്നു കഴിഞ്ഞ് ഹാപ്പി ഓണം എഴുതാനായപ്പോഴേക്കും ഡാഡി എണീച്ച് വന്നു. അപ്പോൾ ഡാഡിയുടെ ഒരു പാർട്ട് ഓഫ് ഒരു ഇതിരിക്കട്ടെ, ഒരു പാർട്ടിസിപ്പേഷൻ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഡാഡി ഓണം എഴുതി ഓണം എഴുതി തരികയാണ് കേട്ടോ. അങ്ങനെ നീണ്ട അങ്ങ് എഴുതി തന്നു. അവസാനം ഞാനത് തിരിച്ച് ഇംഗ്ലീഷിൽ ഓണമെന്ന് ചെറുതാക്കി എഴുതേണ്ടി വന്നു കേട്ടോ. ഇത് കുഞ്ഞ് ഹാപ്പി ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഹാപ്പി ഓണം ആർപ്പോ ഇറോ എന്ന് പറയുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാനതൊരു ഷോർട്ട് വീഡിയോയിലേക്ക് എടുത്താണ്. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ആളുകളുള്ളപ്പോൾ അവസാനം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി കരഞ്ഞു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് തിരക്കും കാര്യങ്ങളും നമ്മുടെ ഡാവിക്കുട്ടനെയും ജോക്കുട്ടനെയും റെഡിയാക്കാനും പിന്നെ ഡാഡി ദേ വീട്ടിൽ പോയി റെഡിയായി വന്നു.
കേട്ടോ.
ഞാൻ ദേ കുളിച്ച് പുതിയ നൈറ്റിയൊക്കെ ഇട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഓൾമോസ്റ്റ് കറിയും കാര്യങ്ങളൊക്കെ ഒരു പതിനൊന്ന് മണിയായപ്പം, നമുക്ക് പന്ത്രണ്ട് മണിയാകുമ്പം ഉണ്ണണം എന്നുള്ളൊരു ഒരു ആഗ്രഹം, പന്ത്രണ്ടര പന്ത്രണ്ട് മണിയൊക്കെ ഉള്ളിൽ thiruvonam ഉണ്ടിരിക്കണമെന്നാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഒരു ഇത്. അപ്പം ഞങ്ങളിതേ എന്നിട്ട് ഞങ്ങളൊരു ഒരു മണി, ഞങ്ങൾക്ക് വിശപ്പില്ലായിരുന്നതുകൊണ്ട് രാവിലത്തെ ലേറ്റായിട്ട് കഴിച്ചവരുണ്ടായിരുന്നേ ഉറക്കത്തിൽ എണീച്ചിട്ട്. അപ്പം അത് കാരണം ഞങ്ങൾ ലേറ്റായിട്ട് കഴിച്ചു. നമുക്ക് വാഴയിലേക്ക് ക്ഷാമമില്ല കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പം ഞങ്ങളിതേ നമ്മുടെ വാഴയ്ക്കകത്തുനിന്ന് വാഴയില വെട്ടാൻ പോയതാണ്. അപ്പാപ്പനാണ് കേട്ടോ വെട്ട് തന്നത്. അപ്പാപ്പൻ ദേ പുതിയ മുണ്ടൊക്കെ ഉടുത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്. ആളും കുളിച്ച് റെഡിയായി sadhya ഉണ്ണാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളപ്പോൾ അതേ വീഡിയോ എടുക്കാനും വാഴയില ഞങ്ങളുടെ കയ്യിലാണ് കേട്ടോ അപ്പാപ്പൻ വെട്ടി വെട്ടി തന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, അപ്പം മുഴുവനെ ഇല വെട്ടാ, അതായത് മുഴുവനെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് ഇല വെട്ടല്ലേപ്പാന്ന് പറഞ്ഞിട്ട് പപ്പ കേൾക്കത്തില്ല. അങ്ങനെ എന്തോ വെട്ടാൻ പാടില്ലെന്നൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ഒരു ഇരിക്കട്ടെ അങ്ങനെ പറയും ആളുകൾ. ഇപ്പോൾ ഡാഡിയാണ്, ഇപ്പോൾ ജിജോയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വെട്ടത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതേ ഇലയൊക്കെ നല്ല രീതിയിൽ വെട്ടിക്കൊണ്ടുവന്നു. അപ്പം നമ്മുടെ ഡാവിക്കൂട്ടനും ഇനി കുളിച്ച് റെഡിയാക്കി കരിയൊക്കെ നമ്മുടെ ജോക്കൂട്ടൻ ചേട്ടായിയുടെ ഓണക്കോടിയാണ് കേട്ടോ അത്. അപ്പം മുണ്ടും അമ്മാമ്മ വാങ്ങിച്ചു കൊടുത്ത മുണ്ടും ഷർട്ടും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ സെയിം തന്നെയാണ് നമ്മുടെ ഡാവിക്കുട്ടനും വാങ്ങിച്ചത്. പക്ഷെ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ കഴുത്തിൽ നിന്ന് ആ ഷർട്ട് കയറുന്നില്ല. അത് കാരണം നമ്മൾ വേറെ ഷർട്ടും പാൻറ്റും ഒക്കെ ഞാൻ പറഞ്ഞ പോലെ എടുക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഇത് ഓരോ കറികളും ഞാൻ നിങ്ങളെടുത്ത് കാണിക്കുന്നതാണ്. ഇത് ഉള്ളിക്കറിയാണ് കേട്ടോ, നമ്മുടെ ഉള്ളിത്തീയൽ. അങ്ങനെ ഉണ്ടായിരുന്ന എല്ലാ കറികളും മോരുചാറ്, സാമ്പാർ, പച്ചടി, കിച്ചടി, പരിപ്പ്, ദേ ഇഞ്ചിക്കറി ഇതായിരുന്നു കേട്ടോ. ഇത് രക്ഷയില്ലായിരുന്നു കേട്ടോ ഇഞ്ചിക്കറി. നമ്മൾ പാലടയാണ് കേട്ടോ എളുപ്പത്തിന് വെച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം പാലടയാണ് കേട്ടോ. എനിക്ക് അടപ്രഥമനും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് നൈസിന് ഈ അടയും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഇവിടെ പാടാണ്. ഇപ്പോൾ എല്ലായിടത്തും ഈ അരിയടയാണ്, ഈ അരിയടയാണ്, മൈദയുടെ അട അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതേ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു. ദേ payasam ഇരിക്കുന്നുണ്ട്, അമ്മ മല്ലിയിലേക്കിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇലയും കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ഞങ്ങൾ ദേ ഈ ഈ സാധനങ്ങളൊക്കെ പൊട്ടിച്ച് പിന്നെ ഇനിയിപ്പോൾ അതേ അമ്മയും മോനും കൂടി അവിടെ നിന്ന് ഇലയും കാര്യങ്ങളൊക്കെ കഴുകാണ്. ജിജോയുടെ ഓണക്കോടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഷർട്ട് നമ്മൾ ഇന്നലെ നിങ്ങൾ ഈ ഫസ്റ്റ് വീഡിയോ uthradam ദിനത്തിൽ കണ്ടതാണ്. അപ്പോൾ അതേ അപ്പാപ്പനെ ഞാൻ കൊണ്ടുപോയി മുണ്ടുടുപ്പിച്ച് ഫോട്ടോ എടുക്കണം മുണ്ടുടുക്കണം എന്നൊക്കെ പറഞ്ഞ് അപ്പാപ്പനെ ഞാൻ പറഞ്ഞു വിട്ട് മുണ്ടൊക്കെ ഉടുപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ആദ്യം നമ്മുടെ ഡാവിക്കുട്ടന്, ഡാവിക്കുട്ടൻ നല്ല വിശന്നിരിക്കുകയാണ്, അവന് ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ കഴിക്കത്തില്ലെങ്കിൽ അവനൊരു ഇല ഞാൻ ഇട്ടു, കാരണം ഉണ്ണാനിരിക്കുന്ന ആദ്യത്തെ ഓണമാണല്ലോ കുഞ്ഞിൻ്റെ. അപ്പോൾ അവന് ഞാൻ ഇലയിട്ടിട്ട് ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ഇലയിട്ട് കൊടുത്തിട്ട് ഞങ്ങളത് കണ്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നു. അപ്പം ഇവൻ ഉറങ്ങുകയെന്നാണെങ്കിൽ നമുക്ക് ഉറക്കി കിടത്തിയിട്ട് എനിക്ക് സമാധാനമായിട്ട് കഴിക്കാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കഴിപ്പ് ഇത്രയും നമ്മളിങ്ങനെ കാത്തു കാത്തിരുന്ന് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ സമാധാനത്തിൽ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവൻ ഉറ രാവിലെ എണീറ്റത് കാരണം ഇതേ നേരം ഇന്നേ വരെയും ഇത്രയും നേരമായിട്ട് കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ ഉറക്കി കിടത്തിയിട്ട് വേണം, അല്ലെങ്കിൽ അവൻ കഴിക്കാൻ സമ്മതിക്കത്തില്ല. അവൻ കൈ പിടിച്ചിരുന്ന് കഴിക്കാൻ പറ്റില്ല, അതുമല്ല അവൻ കഴി ഉറക്കച്ചടവായതുകൊണ്ട് കഴിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തു നമ്മുടെ ഡാവിക്കുട്ടനും ജോക്കുട്ടൻ ചേട്ടായിക്കും ഇലയിട്ട് അവരെ ഉണ്ണിച്ചിട്ട് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാം എന്ന്, അപ്പയും അമ്മയൊക്കെ ആയിട്ട് ഞാനും ജിജോയും കൂടി ഇരിക്കാന്നൊക്കെ ആലോചിച്ചു കേട്ടോ. അങ്ങനെ അവർക്ക് ഞങ്ങൾ ഇലയ്ക്കയിലെ എല്ലാ കറികളും വിളമ്പി. അപ്പോൾ ഞാൻ ചേട്ടായിക്ക് ഈ കറി, ഇപ്പോൾ ചേട്ടായിക്ക് ഒരു കറി ഇഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ ഓരോരോ ചേട്ടായിക്ക് പപ്പടം, അപ്പോൾ ചേട്ടായി ഇരുന്ന് കരയുന്നതാണേ. കാരണം ഡാഡി എല്ലാ കറികളും ഇലയിൽ വിളമ്പണോടാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവന് അവൻ്റെ ഇഷ്ടത്തിനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ ഡാഡി ഇഷ്ടത്തിനാണെങ്കിൽ പോലും അവൻ കഴിക്കട്ടെ എടാ, അങ്ങനെ ചെയ്യണം, ഇന്നത്തെ ദിവസം എല്ലാ കറികളും ഇലയിൽ വിളമ്പണം എന്നൊക്കെ പറഞ്ഞ് ഡാഡി പറഞ്ഞിട്ട് അവൻ ആ സാമ്പാർ നടുക്കൊഴിച്ച് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാനത് സൈഡിലോട്ട് ഒതുക്കിയിട്ട് വേറെ ചോറ് വിളമ്പി കൊടുക്കുന്നതാണ്. അപ്പോൾ ആൾ ഓക്കെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലൊരു ദിവസമായിട്ട് കരയിപ്പിക്കണ്ട. ഇതായിരുന്നു കേട്ടോ രസം. കാരണം ഈ ഇല അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഡാവിക്കുട്ടൻ്റെ ഉറക്കം എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല കേട്ടോ. അമ്മേ പപ്പടം താ എന്നുള്ള രീതിയിൽ എന്നിട്ട് ഇത് കഴി ഇതിങ്ങനെ വായി വെച്ചിട്ട് അവനിങ്ങനെ മ്യൂസിക് ഇടുകയായിരുന്നു. ഈ നമ്മളെന്തെങ്കിലും കൊടുത്തു കഴിയുമ്പോൾ കുഞ്ഞ് മമ്മമ്മമ്മം ആ ഒരു മ്യൂസിക് ഇടും കേട്ടോ. അപ്പോൾ ആ മ്യൂസിക് ഇട്ടാണ് എനിക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളും പിന്നെ അൽഗുലത്ത് കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ നോർമൽ വോയിസ് വീഡിയോയിൽ ഞങ്ങളെല്ലാവരും വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾപ്പിക്കാതിരിക്കാനായിട്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വോയിസ് കേൾക്കാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് അവൻ്റെ പരിപ്പ് പരിപ്പിൽ അങ്ങനെ എരിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നെയ്യ് ഒഴിച്ച പരിപ്പാണ്. അപ്പോൾ ഞാൻ ആ പരിപ്പ് മാത്രം അവന് വെച്ച് കൊടുത്തിട്ട് പരിപ്പ് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ തന്നെ ആൾ തുപ്പിയിടും കേട്ടോ. അപ്പോൾ നമ്മുടെ ജോക്കൂട്ടൻ ചേട്ടായിനെ ഇടയ്ക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ജോക്കുട്ടൻ ചേട്ടായി അമ്മ എന്നെ കാണിക്കാത്ത എന്താണെന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ട് ആകെ ഡാവിക്കുട്ടൻ ആ ഇലയിൽ നിന്ന് ഇത്തിരി കഴിച്ചത് ചിപ്സും കഴിച്ചു. അതേപോലെ ചിപ്സ് ഞങ്ങൾ തോണ്ടി ഇടയ്ക്ക് തൊണ്ടയിലെങ്ങാനും കെട്ടുമെന്ന് ഓർത്തിട്ടേ ചിപ്സ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തോണ്ടിക്കളയും കേട്ടോ, അവനിങ്ങനെ അധികം കഴിക്കുമ്പോൾ. എന്നിട്ട് ആൾ തന്നെ ചിപ്സ് കഴിച്ചിട്ട് വയ്യാണ്ടായിട്ട് അവിടെ വെച്ചു. പക്ഷെ അവസാനം ഇവന്മാരുടെ കഴിപ്പ് ഇപ്പോഴൊന്നും നടക്കത്തില്ല എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ അപ്പാപ്പനും സൈഡിൽ കൂടി ഇലയിട്ട് കേട്ടോ. കാരണം ഇവന്മാർ ഈ കളിച്ച് കളിച്ചിരിക്കുകയാണ്. നമ്മുടെ ജോ ഡാവിക്കുട്ടൻ എണീക്കുന്നില്ല. കാരണം ഡാവിക്കുട്ടൻ എല്ലാം പെറുക്കി പെറുക്കി ഇങ്ങനെ ആസ്വദിക്കും. അപ്പോൾ അവസാനം പഴമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തോണ്ടിയൊക്കെ. പക്ഷേ ഈ ചോറ് ഇങ്ങനെ പെറുക്കുന്നുണ്ടെങ്കിലും ആളുടെ വായിലോട്ട് ഒരു സാധനം പോകുന്നില്ല കേട്ടോ. എല്ലാം താഴത്തോട്ടാണ് പോകുന്നത്. അവന് മാക്സിമം പറ്റുന്ന രീതിയിൽ അവൻ പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു രീതിയിലൊക്കെ സെറ്റായി കഴിക്കുന്നുണ്ട്. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി കറികളൊന്നും തൊട്ടില്ല, പച്ചച്ചോറ് മാത്രം തിന്ന് പപ്പടവും ചോറുമാണ് അയാൾക്കുടെ ഫേവറേറ്റ്. അപ്പാപ്പന് മീനില്ലാതെ ചോ ചോറിറങ്ങത്തില്ല കേട്ടോ. ഓ thiruvonam ആയതുകൊണ്ട് മീൻ വെക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടിട്ട് മാത്രമാണ് അപ്പാപ്പൻ ക്ഷമയോടെ ഇരുന്ന് പച്ചക്കറി ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ. അപ്പാപ്പൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇതെങ്ങനെ കഴിക്കാനാ എങ്ങനെ കഴിക്കാനാ. അപ്പം അമ്മ പറഞ്ഞു അതങ്ങോട്ട് കഴിക്കി എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ദേ നമ്മുടെ ഡാവിക്കുട്ടൻ പഴം എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. പഴം ഒരു ഇച്ചിരിയൊക്കെ കഴിക്കും കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിക്കും ഇവനിങ്ങനെ മുഴുവനെ ഇങ്ങനെ വലിയൊരു ബൈറ്റ് എടുക്കുമ്പോൾ വലിയൊരു കടിയങ്ങ് കടിക്കുമ്പോഴേക്കും നമ്മൾ ഓർക്കും അയ്യോ തൊണ്ടേ. പക്ഷെ അവനത് എത്ര കാ നമ്മൾ കാണിച്ചു കൊടുത്തത് ആ പഴം അവിടെ കഴിച്ചിട്ട് അവിടെ ഇട്ടു കേട്ടോ. ഇനി അടുത്ത ചോറ് വാരി വാരി വെച്ചിട്ട് പഴം എടുക്കുക എന്നുള്ള ഇതിലായിരിക്കും. അവസാനം ഇവൻ്റെ കഴിപ്പ് കൊണ്ട് നമ്മളങ്ങ് sadhya കഴിക്കണമെന്നുള്ള കാര്യം മറന്നുപോയി കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട് അവനെ എണീപ്പിക്കും മതി, അവൻ കഴിക്കുന്നില്ലല്ലോ. പക്ഷെ ഞാൻ ആ ഒരു ഇവനെ ആ കഴിക്കുന്ന ഇത് കണ്ട് അങ്ങനെ വീഡിയോ എടുത്ത് ഞാനും ഇവനും ഇരുന്നു കേട്ടോ. അപ്പാപ്പനും അപ്പാപ്പൻ ദേ ഇലയിട്ട് അപ്പാപ്പൻ കഴിച്ചു കഴിയാറായി. നമ്മുടെ ഡാവിക്കുട്ടനും ജോക്കുട്ടൻ ചേട്ടായി അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ കഴിച്ചിട്ട് എണീക്കണമെന്ന് ഓർത്ത് ഞാനും അമ്മയും ജിജോയും നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു പരുവമായി. കാരണം ഡാവിക്കുട്ടന് ഞാൻ കഴിഞ്ഞ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ പുതിയ മുണ്ട് ഊരി കൊടുത്തിട്ട് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ മുണ്ടാണ് കേട്ടോ ഉടുത്തു കൊടുത്തത്. കാരണം കറികളും കാര്യങ്ങളൊക്കെ ആക്കുമെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ട് ജോക്കുട്ടൻ ചേട്ടായിയുടെ ഒരു വയസ്സിന് ഉണ്ണാനിരുന്ന മുണ്ടാണ് ഈ ഉടുത്ത് കൊടുത്തേക്കുന്നത്. കാരണം അല്ലെങ്കിൽ പുതിയ മുണ്ട് മുഴുവൻ കുളവാക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അത് കൊടുത്തില്ല കേട്ടോ. കാരണം ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ ത ഈ ഇല അങ്ങനെ തന്നെ വാരി പുറത്തോട്ടെടുക്കും കേട്ടോ. ആൾ പൊക്കിയൊക്കെ എടുക്കും, പിന്നെ ചോറിലൊക്കെ അടിച്ച് കളിക്കും. പക്ഷെ അവനത് കഴിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് മാക്സിമം അവൻ കവറപ്പ് ചെയ്യും കേട്ടോ. എല്ലാ കറികളും ഒക്കെ ഇങ്ങനെ തൊട്ട് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഒരു കറിയും തൊടത്തില്ല. ഡാവിക്കുട്ടൻ അതിൻ്റെ എല്ലാത്തിൻ്റെയും കളറ് കണ്ടിട്ട് എല്ലാത്തിലും ഇങ്ങനെ ഒന്ന് തൊട്ട് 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 നോക്കി വായിലോട്ടും വെക്കും കേട്ടോ. ഇഞ്ചിക്കറിയിലോ സാമ്പാറിലോ എന്തോ തൊട്ടപ്പോൾ എരിഞ്ഞു കേട്ടോ കുഞ്ഞിന്. അതെ, അവസാനം ഇങ്ങനെ രണ്ട് കൈയും വെച്ച് വാരിയിട്ട് ഒരു കൈ വായിലോട്ട് വെച്ചിട്ട് ഒരെണ്ണം പോലും അകത്തോട്ട് പോയില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ തപ്പൊക്കെ കൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കറികളും കുഞ്ഞിങ്ങനെ തോണ്ടി തോണ്ടി നോക്കി വായി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കളിയും കാര്യങ്ങളും തീറ്റയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്ന് നമുക്ക് നേരം പോയി.
അവസാനം ഇലയിലെ ചോറെല്ലാം എടുത്ത് പുറത്താക്കിയപ്പോഴേക്കും ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്തിരി payasam ഒഴിച്ച് കൊടുക്കമ്മേ, അവൻ മധുരമാകുമ്പോൾ അവൻ കഴിക്കുമല്ലോ എന്ന്. പക്ഷെ അമ്മ ഒരു സ്പൂൺ payasam കളയാനല്ലേ എന്ന് ഓർത്തിട്ട് ഒരു സ്പൂണേ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. പക്ഷെ അത് തന്നെ അവൻ തൊട്ടില്ല. അവൻ അത് തന്നെ അവൻ ആ ചിപ്സ് മാത്രമാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ ദേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി വേറെ കറികളൊന്നും തൊട്ടില്ല കേട്ടോ. അപ്പോൾ അയാളത് ഈ ചോറും പപ്പടവും മാത്രമായിട്ട് കഴിച്ചെണീച്ചു. അപ്പോൾ ദേ അപ്പാപ്പൻ കഴിച്ചെണീച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഡാവിക്കുട്ടൻ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നേ. ഡാവിക്കുട്ടനെ കൊണ്ടേ കിടത്താൻ വേണ്ടിയിട്ട് അപ്പാപ്പൻ തൊട്ടിയിലോട്ട് പോകും കേട്ടോ. അവൻ്റെ കഴിപ്പൊക്കെ എത്രത്തോളം എന്നാലും കൈയിടുന്നുണ്ട് കേട്ടോ ആളെല്ലാത്തിലും. അപ്പോൾ നമ്മുടെ ചേട്ടായി ദേ എല്ലാം ചോറ് ഓൾമോസ്റ്റ് കഴിക്കണം, കറിയൊന്നും തൊട്ടില്ല എന്ന് പറഞ്ഞത് കാരണം അങ്ങനെ കഴിച്ചിട്ട് ഒരു പഴവും കഴിച്ചിട്ട് കുഞ്ഞെണീച്ച്. നമുക്ക് അമ്മ ദേ ഇലയിടും. നമ്മൾ മൂന്ന് പേരുമാണേ കഴിക്കാനുള്ളത്. ഞങ്ങൾക്ക് ദേ ഇലയിട്ടു കറികളെല്ലാം വിളമ്പി ഞങ്ങൾ ഇരുന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടായിക്ക് ഞങ്ങൾ ഇരുന്നപ്പോൾ ഒരു പൂതിയും കൂടി, നേരത്തെ payasam കഴിച്ചില്ലായിരുന്നു കേട്ടോ കുഞ്ഞ്. അപ്പോൾ അവന് പായസവും പഴവും പപ്പടവും കൂടി വെച്ച് കൊടുത്തു. പക്ഷെ അവൻ കഴിക്കാതെ അതേപോലെ വെറുതെ ഇലയിട്ടാണ് കൈപ്പോയി കേട്ടോ. ഇത് നമ്മൾ ഓൾമോസ്റ്റ് നേരത്തെ കാണിച്ച കറികളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. തോരൻ, രണ്ട് തരം അച്ചാറ്, സാമ്പാർ, അങ്ങനെ ഞങ്ങളതെല്ലാം കൂട്ടി ഞങ്ങൾ ഇപ്പോൾ ഒരു സമാധാനം, എല്ലാം നമ്മൾ വെച്ച് കൈ നിറച്ച് കഴിക്കുമ്പോൾ ഒരു സമാധാനം കേട്ടോ. അപ്പോൾ ഇജോ ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും നോക്കുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പാലടയാണേ ഇത് പാലട. അപ്പോൾ ഇലയിൽ ഞാൻ sadhya എല്ലാം ഫിനിഷ് ചെയ്തു. അപ്പോൾ ദേ അത് വിളമ്പുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ എനിക്ക് പഴം അങ്ങനെ വലിയ കാര്യമല്ല കേട്ടോ. ഇതിൻ്റെ കൂടെ കുഴയ്ക്കുന്ന പഴം അങ്ങനെ എനിക്കിഷ്ടമില്ല. പപ്പടമായിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ പുറത്തേക്കൊരു പപ്പടവും ഇങ്ങോട്ട് വെച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ ഒരു മനസ്സും വയറും നിറയുമെന്ന് പറയുമല്ലോ, അതേപോലെ ഞാൻ ദേ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ ഞാൻ ദേ വായിലേക്ക് വെക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളെ കൊതിപ്പിക്കുകയെന്നല്ല, കാരണം നിങ്ങളും ഓണം കൊണ്ടിട്ടിരിക്കുകയെന്ന് എനിക്കറിയാം. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി റെസ്റ്റ് എടുക്കും. റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുറത്തേക്ക് വൈകുന്നേരം പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തു കേട്ടോ. ഒന്നും നടന്നില്ലെന്ന് വേണം പറയാൻ. payasam കുടിച്ച് ഞങ്ങളെല്ലാവരും ഒരു മൂലയ്ക്ക് ഫോണും കൊണ്ട് ഇരിപ്പായേ. കാരണം ഇങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്നിരുന്ന് പോയി കേട്ടോ. അപ്പോൾ അത് കാരണം പുറത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല. ഇതോടുകൂടി ഞങ്ങളുടെ ഓണം അവസാനിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് അവസാനിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ ഓണം ആഘോഷിച്ച് കഴിഞ്ഞു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇലയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു, സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ചു എല്ലാവരുമായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈവനിങ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like, share, subscribe, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടി അമർത്തുക. നമ്മൾ തുടർന്ന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് എന്നാലേ എനിക്ക് ഈ യൂട്യൂബും കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും ടാറ്റ ബൈ.